ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധർമ്മനാണെങ്കിൽ നമ്മൾ ഗോമതിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആകാശ് പുതിയതായിട്ടൊരു കട തുടങ്ങാൻ പോവുകയാണെന്ന്, സൂപ്പർ മാർക്കറ്റ് ആണെന്നൊക്കെ. അത് കേട്ട് ഗോമതി ആകെ ടെൻഷനാവുകയാണ്. ഗോമതി ആദ്യം വിശ്വസിക്കുന്നില്ലെങ്കിലും ധർമ്മൻ പറയുന്നുണ്ട്, വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ, ഇതാണ് സത്യം, എങ്ങനെയെങ്കിലും അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കണം ഏ ചേച്ചി എന്ന് പറയാട്ടോ. അങ്ങനെ ഗോമതി ആകെ വിഷമത്തിലായി. എന്നിട്ട് കുറേ നാളുകൾക്ക് ശേഷം തന്നെ വളരെ സന്തോഷത്തോടു കൂടി ബാലൻ ഗോമതി സ്റ്റോറിലേക്ക് വരുവാണ് കേട്ടോ. അവിടെ വന്ന് തുറക്കാനായിട്ട് രാമേട്ടനോട് പറയണമെങ്കിലും രാമേട്ടൻ പറയുന്നുണ്ട്, അത് വേണ്ട, നീ തന്നെ തുറന്നാൽ മതി, കാര്യം നിനക്കറിയാലോ എന്താന്ന്, നിൻ്റെ ജീവനാണ് ഈ ഗോമതി സ്റ്റോറ്, പക്ഷേ ഞാൻ തന്നെയാണ് ഇന്നും കടകൾ തുറക്കണത്, എന്നാലും ഇന്ന് നീ തന്നെ ആത്മാർത്ഥമായിട്ട് തുറന്നാൽ മതി ബാല. ആ ശരി എന്നും പറഞ്ഞ് ബാലൻ തന്നെയാണ് കട തുറക്കുന്നത്. അകത്ത് കയറി വരുന്ന ബാലന് വല്ലാത്തൊരു ആശ്വാസവും സന്തോഷവും എന്തൊക്കെയോ മനസ്സമാധാനവും ഒക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ അകത്ത് കയറി വന്ന് ആ കൗണ്ടറിലേക്ക് വന്നിരിക്കുമ്പോൾ ഒരു വല്ലാത്ത ആശ്വാസമാണ്. അപ്പോൾ എല്ലാവരും ജോലി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്നാണ് ആകാശിനൊരു കോള് വരുന്നത്. ആ അമ്മായിയച്ഛൻ വിളിക്കുകയാണ്. ആ അങ്കിളെ, ഞാനാ ഇവിടെ ഉണ്ട്, കട തുറന്നു. ആ എന്നാ പിന്നെ വരണോ? എന്നാ ഞാൻ അങ്ങോട്ട് വന്നേക്കാം. ആ വിളിക്കുകയാണ് പതിവ് പോലെ തന്നെ. ശരി എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അച്ഛനോട് പോയി ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്നെ അങ്കിള് വിളിക്കുകയാണ്, ഞാൻ പോട്ടെ? അപ്പോൾ ആദ്യം ഒന്നും മിണ്ടുന്നില്ല. അച്ഛനോടാ ഞാൻ ചോദിച്ചത്, അച്ഛൻ എന്താ മിണ്ടാതിരിക്കുന്നത്? ആ ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെ ഞാൻ മിണ്ടാതിരിക്കുന്നെങ്കിൽ അതിൻ്റെ കാര്യം നീ മനസ്സിലാക്കി കാണും എന്ന് ഞാനും വിശ്വസിക്കുന്നു. എന്താ അച്ഛാ ഇങ്ങനെ? ദേ ആകാശേ, ഇങ്ങനെയുള്ള ഇടയ്ക്കിടയ്ക്കുള്ള പോക്കും അങ്ങേരെ ഇങ്ങോട്ടുള്ള വരവും ഇതൊന്നും നല്ലതിനല്ലെന്ന് ഞാൻ പറയുന്നത്. ആ ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറയണതല്ല. പിന്നെ കട തുറന്നിന്ന് കയറി വന്നതേ ഉള്ളൂ. വന്ന പാടെ തന്നെ നീ എൻ്റെ മനസ്സും മൂടും ഒന്നും മാറ്റരുത്, എല്ലാം ഒന്ന് ശരിയായി വന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ബാലൻ ഉപദേശിക്കുകയും ചെയ്യണം കേട്ടോ. വീട്ടിലാണെങ്കിലും ഗോമതി ഓടിച്ചെന്ന് ആര്യനോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ആര്യൻ പറയാം, എനിക്കൊന്ന് ജോലിക്ക് പോയാൽ കൊള്ളാം, പോയെന്ന് മതിയായിരുന്നു എന്ന് പറയുമ്പോൾ മിണ്ടാതെ അവിടെ കിടന്നോണം, അസുഖമൊക്കെ പൂർണ്ണമായിട്ട് പോയാൽ മതി ആര്യ. പിന്നെ മിത്ര ഇപ്പതേ കോളേജിൽ നിന്ന് നിന്നെക്കുറിച്ച് വിളിച്ചതേ ഉള്ളൂ, നമ്മുടെ ഭാഗ്യമാടാ അവള്. നമ്മൾ അന്ന് ഗുരുവായൂർ വെച്ച് കല്യാണം ഒരു യാദൃശ്ചികമായിട്ട് നടന്നതാണെങ്കിലും ദൈവമായിട്ട് നിങ്ങളെ കൂട്ടിച്ചേർത്തതാ, അവൾ നല്ലൊരു കൊച്ചാ. അത് ശരിയാമ്മേ, നിനക്ക് നല്ല ചേരും. അതുമാത്രമല്ല അന്ന് അവളെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് നിനക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്വവും പക്വതയും ഒക്കെ വന്നത് അല്ലേ എന്നും പറഞ്ഞ് അവർ സംസാരിച്ചിങ്ങനെ നിൽക്കട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അനുമോൾ ആരോട് കുശുകുശാ സംസാരിക്കുകയാണ് ഫോണിൽ. ഇതകത്തിരുന്നും കൊണ്ട് ഗോമതി കേൾക്കുകയാണ്. അപ്പോൾ ഗോമതിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അനുമോളെ തടയണമല്ലോ എന്ന് പറഞ്ഞ് പതിയെ ആര്യ ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞ് വെളിയിലേക്ക് ചെല്ലാട്ടോ. ഫ്രിഡ്ജിൻ്റെ മറവിൽ ഒളിച്ചു നിന്നും കൊണ്ട് അനുമോളങ്ങ് ആലോകനോട് സംസാരിക്കാം, ഞാൻ വരാം നീ കാത്തു നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നമ്മുടെ ഗോമതി കേൾക്കുകയാണ്. അത് നമ്മുടെ അനുമോള് കാണുകയും ചെയ്യാട്ടോ. അനുമോള് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ ഒളിച്ചു വന്നെന്ന് പാത്തും പതുങ്ങി എൻ്റെ ഫോൺ സംഭാഷണം ചോർത്ത് കാണോ? ഏ ഞാൻ ചോർത്തിയതാ, നീ എന്തൊക്കെയാടി പറയണ, ആരോടാ നീ പോകാൻ നിൽക്കുന്നത്, എവിടെയാ നിനക്ക് എന്തൊക്കെയാ അമ്മ പറയണത്, എൻ്റെ കൂട്ടുകാരി എനിക്ക് കാണാൻ പോകണം, ഞാനിപ്പോൾ പോവും, നീ എങ്ങോട്ട് പോവില്ല, ഇവിടെ ഒരുപാട് പണിയുണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കണം. ഓ അതൊക്കെ അമ്മയ്ക്ക് ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ, ഞാനൊന്നും ചെയ്യില്ല, എനിക്ക് കൂട്ടുകാരിയെ കാണണം, ഞാൻ പോവും, നീ അങ്ങനെ പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് ബലം പിടിച്ച് നിർത്താണ് അനുമോളെ. അപ്പോൾ ഇത് കേട്ടിട്ട് ആര്യൻ വയ്യാത്ത കാലും വെച്ച് ഹാളിലേക്ക് ഇറങ്ങി വന്നിട്ട്, എന്താ അമ്മ ഇവിടെ, എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വേണ്ടി? ഏട്ടാ എനിക്കൊരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോകണം, ദേ അമ്മ വിടുന്നില്ല.
എന്താ അമ്മേ, അവളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലല്ലേ, പോയിട്ട് വരട്ടെ. എടാ നീ വിചാരിക്കണ പോലെ അല്ല കാര്യങ്ങൾ, അതൊന്നും ശരിയാവില്ല. ആരാ എന്താ ഒന്നും അറിയാണ്ട് എവിടെയെങ്കിലും വിട്ടാൽ പറ്റത്തില്ല. ആ വിടമ്മേ, ഇല്ല അവൾ പോകണ്ട, മര്യാദയ്ക്ക് അകത്ത് കയറി പോടി. അങ്ങനെ അനുമോള് ദേഷ്യം പിടിച്ച് അകത്ത് കയറി പോവാട്ടോ. അപ്പോൾ ആര്യനോട് പറയുന്നുണ്ട്, ആര്യ ഇവളെ അങ്ങനെ അങ്ങ് വിട്ടാലൊന്നും പറ്റില്ല, നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു കണ്ണ് വേണം എന്ന് പറഞ്ഞ്. എന്തിനാ അമ്മയ്ക്ക് പെട്ടെന്ന് അവളോട് ഇങ്ങനെ, ആ പ്രായം അതാ അതുകൊണ്ടാ എന്നും പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് പോകണുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അനുമോളോട് ജോലി ചെയ്യണമെന്ന് പറഞ്ഞാണല്ലോ കിച്ചണിൽ പിടിച്ചിരുത്തിക്കുന്നത്. പക്ഷേ അനുമോളാണെങ്കിൽ ഫോൺ എടുത്ത് വെച്ച് മെസ്സേജ് നോക്കുകയും അതും ഇതും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കണം, ഒരു പണിയായിട്ട് ചെയ്യണമില്ല. അപ്പോൾ അതേസമയത്ത് രാവിലെ തന്നെ ദേവിയും കൊണ്ട് നമ്മൾ ആനന്ദ് പോയിട്ടുണ്ട് ജോലിക്കെന്നും പറഞ്ഞിട്ടേ, ടീച്ചറാവാനുള്ള ജോലിക്ക് സ്കൂളിലേക്ക്. ആ ആകപ്പാടെ മേടിച്ച് പറിച്ചാണ് ചെല്ലുന്നത്. ഹെഡ് മാസ്റ്ററിൻ്റെ മുമ്പിൽ ചെന്നിരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഓ ബാലൻ പറഞ്ഞു വിട്ട ആളല്ലേ, അതുകൊണ്ട് തന്നെ എന്തായാലും തെറ്റാൻ വഴിയില്ല, നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണെന്നാ മരുമോള് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ ചോദ്യങ്ങളൊന്നും ഞാൻ ചോദിക്കാൻ നിൽക്കുന്നില്ല, ബാലൻ്റെ കണക്കൂട്ടലുകളൊന്നും തെറ്റാറില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യും, ശ്രീദേവി എന്നല്ലേ പേര്, ശ്രീദേവി ആ സർട്ടിഫിക്കറ്റുകളൊക്കെ ഒന്ന് കാണിച്ചോ, എന്നിട്ട് നമുക്ക് ജോലി ചെയ്യാം, ജോയിൻ ചെയ്യാം എന്ന് പറയാം. ശ്രീദേവി ആകെ പരിങ്ങലിലായിട്ടോ. പുറത്ത് നിന്ന് എന്നെ ആനന്ദിനോട് പറഞ്ഞിരുന്നു ഞാൻ സർട്ടിഫിക്കറ്റ് എടുക്കാൻ മറന്നുപോയിന്ന്. അപ്പോഴേ ആനന്ദ് വഴക്കും കൊടുത്തിട്ടുണ്ട്, ഒരു ഇൻ്റർവ്യൂവിന് വന്നതാ, എന്നിട്ട് സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണോ വരുന്നതെന്നൊക്കെ ചോദിക്കണം കേട്ടോ. അവിടെ വെച്ചിട്ട് എന്നെ പെട്ടെന്ന് ആനന്ദിനെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരു ഉമ്മയൊക്കെ ചോദിച്ച് ഭയങ്കര സുഖമൊക്കെ കൊടുത്തിട്ട് അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ ആനന്ദാണെങ്കിൽ ഉടനെ തന്നെ ദേവിയോട് പറയുന്നുണ്ട്, ആ ദേവി നമുക്ക് സാറിനോട് സംസാരിക്കാമെന്ന്. അങ്ങനെയാണ് അകത്തേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഇല്ലാന്ന് കേൾക്കണതും ഹെഡ് മാസ്റ്റർ പറയുന്നുണ്ട്, വേറെ ആരാണെങ്കിലും ഞാൻ അപ്പം തന്നെ റിജക്റ്റ് ചെയ്ത് വിട്ടേനെ, ഇതിപ്പോൾ ബാലൻ്റെ കെയർ ഓഫിലായതുകൊണ്ടാണ് ഞാൻ ക്ഷമിച്ചിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യും, നാളെ സർട്ടിഫിക്കറ്റോട് വന്നാൽ മതി കേട്ടോ. ആ എന്തായാലും ഏത് കോളേജിലാണ് പഠിച്ചത്? വിമൻസ് കോളേജിലല്ലേ ശ്രീദേവി പഠിച്ചതെന്ന് ചോദിക്കുക. ആ അതെ, ഞാൻ ഈ ലേഡീസ് ലേഡീസ് കോളേജില്ലേ അതാണ്. ഓ മനസ്സിലായി, എല്ലാത്തിലും ഒരു ഹ്യൂമർ സെൻസ് ഉണ്ടല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള കുട്ടികളാണ്, ഇങ്ങനെയുള്ള ടീച്ചർമാരാണ് കുട്ടികളെയൊക്കെ പഠിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് സാർ അവരെ പറഞ്ഞു വിടുക കേട്ടോ, നാളെ സർട്ടിഫിക്കറ്റോട് വരാനായിട്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ക്ലാസ് റൂമിൽ ടീച്ചേഴ്സ് പാട്ടും ഡാൻസും ആക്ഷനൊക്കെ കാണിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നത് ആനന്ദ് കാണുക. അപ്പോൾ ആനന്ദ് പെട്ടെന്ന് മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ഓഹ് ദേവി ഇനി ടീച്ചറായി കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ പഠിക്കുമല്ലോ എന്ന്, പഠിപ്പിക്കുമല്ലോ എന്ന്. അങ്ങനെ അത് ദേവിയോട് പറയുകയും ചെയ്യാട്ടോ. അങ്ങനെ ദേവി ആകെ കാല വല്ലാത്ത ടെൻഷനോട് വീട്ടിൽ വന്ന് കയറുവാണ്. അപ്പോൾ അവിടെ ഗോമതിയും അനുമോളും കൂടെ നല്ല വഴക്കായി തുടങ്ങിയിട്ടുണ്ട്. കാരണം എപ്പം നോക്കിയാലും ഫോണ് ഫോണെന്നും പറഞ്ഞുകൊണ്ട് നിന്നോട് ജോലി ചെയ്യാനല്ലേടി പറഞ്ഞത്, ഇങ്ങോട്ടെടുക്ക് ഫോണെന്നും പറഞ്ഞ് ആ ഫോണിനെ പിടിച്ച് അങ്ങോട്ട് വാങ്ങുന്നുണ്ട് കേട്ടോ. വാങ്ങുമ്പോൾ തന്നെ അനുമോൾക്കും ദേഷ്യമാവുന്നുണ്ട്, ഇങ്ങോട്ട് താ അമ്മേ, അമ്മയോടല്ലേ തരാൻ പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി. ഈ സമയത്താണ് ദേവി വന്ന് കയറുന്നത്. എന്താ അമ്മ ഇവിടെ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല. എടി ഏത് നോക്കിയാലും ഇവർക്ക് ഫോണും ഫോണിൽ മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കും, ഒരു ജോലിയും ചെയ്യത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് പരിഭവം പറയാട്ടോ. അപ്പോൾ ആ സാരമില്ല അമ്മേ, വിട്ടുകള പോട്ടെ. ആ നീ പോയ കാര്യം എന്തായി മോളെ, ജോലിക്ക് കയറിയോ? അപ്പോൾ തന്നെ ബാലനും ഫോണിൽ വിളിക്കുകയാണ്. ബാലൻ ചോദിക്കുന്നുണ്ട്, മോളെ എന്തായി, ജോയിൻ ചെയ്തോ? അച്ഛാ ഞാനിന്ന് സർട്ടിഫിക്കറ്റ് എടുക്കാതെയാ പോയത്. ആഹാ അത് കൊള്ളാലോ, നല്ലൊരു കാര്യത്തിന് പോയി, അതും ഒരു ജോലിയുടെ കാര്യത്തിന് പോയിട്ട് നീ സർട്ടിഫിക്കറ്റ് എടുക്കാതെയാണോ പോയത്? അതെന്താ മോളെ അങ്ങനെ? അച്ഛാ മറന്നുപോയി, ഇപ്പോൾ സാറ് പറഞ്ഞു നാളെ കൊണ്ട് ചെന്നാൽ മതി. ആ ശരി, നാളെയെങ്കിലും മറക്കരുതേ, ഇന്ന് തന്നെ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചേക്കണം. ശരി അച്ഛാന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. പക്ഷേ ഗോമതിക്ക് മനസ്സിലാവുന്നുണ്ട് ദേവിക്ക് തീരെ ഇഷ്ടാവുന്നില്ല. ദേവി ദേവിയുടെ മുഖമൊക്കെ വല്ലാത്ത അവസ്ഥയിൽ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ അനുമോൾക്കും രണ്ടുപേരും മാറി മാറി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും വിഷമമുണ്ടോ നിനക്ക്, ജോലിക്ക് പോകുന്ന നിനക്ക് താല്പര്യമില്ലേന്ന്. ഏയ് അങ്ങനെയൊന്നുമില്ലമ്മേ, നാളെ തൊട്ട് ഞാൻ പൊക്കോളാന്ന് പറയാം. എന്നിട്ട് ഗോമതി അങ്ങോട്ട് പോണ സമയത്ത് ഗോമതിയുടെ കയ്യിൽ നിന്ന് ഫോണും പിടിച്ച് വാങ്ങിച്ച് അനുമോൾ വച്ചിട്ട് അനു വീണ്ടും ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് എനിക്കൊന്നുമില്ലെന്ന് ദേവി പറയാട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം ഓണമാണല്ലോ, അന്ന് രാത്രി തന്നെ വീട്ടിലെ ഗോമതിയും ബാലനും ഒഴിച്ച് ബാക്കി എല്ലാവരും ചേർന്നിരുന്നുകൊണ്ട് ആലോചിക്കുന്നുണ്ട്, നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഓണമായിട്ട് ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന്, അതിനുവേണ്ടി എന്താ ചെയ്യാന്ന്. അങ്ങനെ ഓരോരുത്തരും ഓരോ തുണ്ട് പേപ്പറിൽ അവരവരുടെ ആഗ്രഹങ്ങൾ എഴുതി വെക്കുക. അത് കുലുക്കിയിട്ട് ഇടുമ്പോൾ അതിൽ എടുക്കുന്ന അതിൽ ആരുടേതാണ് എടുക്കുന്നത് അത് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ ധർമ്മൻ ഉൾപ്പെടെ എല്ലാവരും ഓരോ തുണ്ട് പേപ്പറിൽ സർപ്രൈസ് കൊടുക്കാനുള്ള കാര്യങ്ങൾ എഴുതിയിടാം കേട്ടോ. എന്നിട്ട് ഇത് ശ്രീദേവിയെ കൊണ്ട് തന്നെയാണ് ആ പെട്ടി കുലുക്കിക്കുന്ന കുലുക്കി അതിൽ നിന്നും ഒരു തുണ്ടെടുക്കാണ്. അത് വായിച്ച് നോക്കുമ്പോൾ മീനാക്ഷി അന്തം വിട്ട് പോവാട്ടോ. എന്നിട്ട് മീനാക്ഷി പറയാം, ഇതാരാ എഴുതിയത്, എന്നാലും കുഴപ്പമില്ല, നമുക്കിത് തന്നെ ചെയ്യാമെന്ന്. ആ എന്നാൽ നേരം വെളുക്കട്ടെ, അച്ഛനും അമ്മയും എണീറ്റ് വരുമ്പോൾ വല്ലാത്തൊരു സർപ്രൈസ് തന്നെ നമുക്ക് ഓണമായിട്ട് കൊടുക്കണം. അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചേക്കട്ടോ. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ഒരുങ്ങി ഭഗവാന്റെ മുന്നിൽ വന്ന് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മൾ ഗോമതി. ജീവിതമൊക്കെ തിരിച്ച് കിട്ടിയില്ലേ, കുടുംബത്തിൽ സന്തോഷമൊക്കെ തിരിച്ച് വന്നില്ലേ, ബാലേട്ടന് ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കണേന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കാം. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഗോമതി അന്തം വിട്ട് പോവാട്ടോ. മക്കളെയൊന്നും കാണാനില്ല, എല്ലാവരും കിടന്ന് വിളിക്കുന്നുണ്ട്, എടാ ആര്യ, മിത്രേ, എല്ലാവരും ആരും തിരിഞ്ഞു നോക്കാനില്ല. അപ്പോഴാണ് ഒരു അത്ഭുതം കാണുന്നത് കേട്ടോ. പെട്ടെന്ന് ഗോമതി വിളിക്കുകയാണ് ബാലനെ, ബാലേട്ടാ ഓടി വാ ഓടി വാ. അങ്ങനെ ബാലൻ ഓടി വാ. എന്താ എന്താ ഗോമതി, ദേ അങ്ങോട്ട് നോക്കിയേ. ബാലനെ നോക്കുമ്പോൾ ആകെ സർപ്രൈസായി പോയി കേട്ടോ. കാരണം ഇവരുടെ ആ ഒരു ഒളിച്ചോടി വന്ന സമയം മുതൽ ചെറുപ്പത്തിലുള്ള ഫോട്ടോ മുതൽ ഇന്ന് വരെയുള്ള ഓരോ ഫോട്ടോസുകളും എടുത്ത് ജനലിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ്. അത് നല്ല രസമായിട്ട് ഇതവർക്ക് കണ്ടിട്ട് വല്ലാത്തൊരു ആനന്ദം തോന്നും കേട്ടോ. അപ്പോൾ ബാലൻ പറയാ, ഓ ഇത് നമ്മുടെ ചെറുപ്പത്തിലെ ഫോട്ടോസാണല്ലോ, ഇത് പിള്ളേർ ചെയ്തതായിരിക്കും അല്ലേ, എന്തായാലും നന്നായിട്ടുണ്ട്, മനസ്സിനൊരു കുളിർമ തരുന്ന കാഴ്ച തന്നെയാണ് എന്നൊക്കെ അവരിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അടുത്ത സർപ്രൈസ് വരാം കേട്ടോ. ദേ ബാലേട്ടാ അങ്ങോട്ട് നോക്കിക്കുന്നു. ബാലൻ അത് നോക്കി അന്തം വിട്ട് നിൽക്കേട്ട. ഇന്നത്തെ episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.